ഞങ്ങൾ അവിൽ മിൽക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മൗസിയിൽ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് പോകണമെന്ന് വെച്ചാൽ അതിനായിട്ടാണ്. പിന്നെ എനിക്ക് ഓഫീസിലേക്കും പോകണം. കുറേ നാളായിട്ട് ഇവർ മൗസി പോയിട്ട് അവിൽ മിൽക്ക് കുടിക്കണ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും രണ്ടാളിനെ കൊണ്ടുപോകാൻ വിചാരിച്ചു. ഞാനെന്തായാലും ഓഫീസിലേക്ക് ബില്ലൊക്കെ വാങ്ങാൻ വേണ്ടി പോകണ്ടല്ലോ.
ഞങ്ങളിപ്പോൾ ചെരുപ്പെടുത്ത് വന്നിട്ടുള്ളൂ.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരട്ടെ, അവിടുത്തെ ബാക്കി കാണിച്ചു തരാം. ഓക്കെ.
ഓരോ പേടിമായിട്ട് ഞങ്ങൾ പറഞ്ഞു നിൽക്കുകയാണ്. ഞങ്ങളിവിടെ മാറിക്കാൻ ഫ്രണ്ട് എടുക്കുമ്പോൾ ഒരു പേരുമായിട്ട് ഞങ്ങളാണ് പറയുന്നത്. വീണ വീണ വീണ.
പോസ്റ്ററായിട്ടിരിക്കണം.
അച്ഛൻ്റെ ടേസ്റ്റാ.
ഗൈസ്, അപ്പം ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ വന്ന സമയം കുറച്ച് നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. പള്ളി പോണ സമയമായതുകൊണ്ട് അവർ അടച്ചിട്ടായിരുന്നു. ഒരു 1:30 ആയപ്പോഴാണ് ഓപ്പൺ ചെയ്തത്. ഓർഡർ ചെയ്തിട്ടുണ്ട്. മക്കൾ രണ്ടാളും ചോക്ലേറ്റാണ് പറഞ്ഞത്. ഞാനൊരു SP ബൂസ്റ്റുമാണ്. ഓക്കെ. കഴിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കല്ലേ ചേച്ചി മോളെ? വെയിറ്റ് ചെയ്തിരിക്കല്ലേന്ന്. പൊങ്ങണില്ലേ?
വീടെടുക്കട്ടെ, വീടെടുക്കട്ടെ.
മതി മോളെ, മതി.
അങ്ങനെ മക്കളെയും കൊണ്ട് മൗസിയിലൊക്കെ പോയി അവിൽ മിൽക്കൊക്കെ കഴിച്ചു. അപ്പൊ അവർക്കൊക്കെ ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ 2 മണി 2:30 ആയിട്ടുണ്ടായിരുന്നു സമയം. പിന്നെ വീട്ടിൽ വന്ന് ഇങ്ങനെ കുറച്ച് കഴിഞ്ഞ് ആർക്കും ചോറൊന്നും വേണ്ടിയതില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വന്നിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ നിന്ന് എന്തോ താഴെ ചാടുന്ന സൗണ്ട് കേട്ടു. ഒരു 8:30 9 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഞാനും കിച്ചുമോളും കൂടെ വന്ന് നോക്കിയതാണ്. ആദ്യം വിചാരിച്ച പ്രാവാണെന്നാ വിചാരിച്ചേട്ടോ. അപ്പൊ അത് നത്താണോ മൂങ്ങയാണോ എനിക്കറിയില്ല. ഞങ്ങൾ മൂങ്ങാന്നാ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇത് കണ്ടിട്ട് നിങ്ങൾ പറയുന്നത് എന്താണ്, മൂങ്ങയാണോ നത്താണോ എന്നൊക്കെ. അപ്പൊ അടുക്കളയില് ആ ഒരു വിൻഡോ വഴിയാണ് വന്നിട്ടുള്ളത്. അപ്പൊ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പൊ കുറെ നേരം അതിനെ വീഡിയോ എടുത്തു ഞങ്ങള്.
ഗൈസ്, രാത്രി നമ്മൾ ഇവിടേക്ക് അടുക്കളയിൽ വന്നിട്ടുള്ളതാണ്. കുട്ടിയാണ് കേട്ടോ, നമുക്ക് അറിഞ്ഞു കേട്ടോ എങ്ങനെ കേറിക്കോണ ആ ഒരു വഴിയല്ലേ, ആ വിൻഡോ വഴിയാവും കേറിയിട്ടുണ്ടാവും.
ജനൽ തുറന്നിടി. ജനൽ പോരാ.
എന്റെ മീൻ കൂടെ തട്ടിയിടരുത്.
ഇരിക്കുകയാണ് കേട്ടോ. അയ്യോ, ഇതൊന്നും ചെയ്യൂല. ആ കുഞ്ഞി കൊണ്ട് സൗണ്ട് ഉണ്ടാക്കണേ.
ഇവിടെ എവിടെ വേറെ കൂടി ഉണ്ട് തോന്നണേ. അല്ല കഴുതേ.
അയ്യോ, എന്താ നോക്കണേ? നോക്കി കണ്ണ് കണ്ടിട്ട് ഗൈസ് പേടിയാവുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് നേരിട്ടൊരു ഇതാ കാണുന്നത്.
ഞാനേ ഇതൊക്കെ ചാടിക്കണേ.
പക്ഷെ ഇത് പോണില്ലല്ലടി. എടി, അതിന്റെ
ഒച്ച ഉണ്ടാക്കില്ല പോയത് കേട്ടാ. വീര പുറത്ത് കൊണ്ട് വെച്ചാൽ പുറത്ത്. എന്താ പോകാത്തത്?
അറിയൂല എന്താ പോവാത്തേന്ന്. വേണ്ടടി, സൗണ്ട് ഉണ്ടാക്കിയിട്ടാ തോന്നുന്നു പോവാത്തേ. ഈ താഴെ എന്തെങ്കിലും ഉണ്ടാവടി? ആ റാക്കിന്റെ അവിടെ എന്തെങ്കിലും ഉണ്ടോ?
എന്തുണ്ട്?
പോണില്ലല്ലടി ഇത്.
അവിടെ തന്നെ ഇരിക്കുന്നതിന് മൂന്നിനെ വളർത്താൻ പറ്റില്ലമ്മ.
ദൈവമേ.
ആപത്താണ്.
ഗൈസ്, പോണില്ല കേട്ടോ, അത് അവിടെ തന്നെ ഇരിക്കുകയാണ്.
അതിനെ കണ്ടിട്ട് പേടിയുണ്ട് സത്യം പറയാം.
വേണ്ടടി, സൗണ്ട് ഉണ്ടാക്കല്ലേ പെണ്ണേ.
തലമുറ അടിച്ചു പൊട്ടിക്കേ. പിന്നെ നോക്കണിക്ക് പേടിയുണ്ട്.
വേണ്ടടി.
ആള് ഭയങ്കര ആ ഭരതനാട്യം കളിക്കേ.
ഭരതനാട്യവും കുച്ചിപ്പുടിയൊക്കെ കളിക്കണേ. ആള് കുഞ്ഞിതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ സൂം ചെയ്തതുകൊണ്ടാണേ. വലിപ്പടി വേണ്ടടി.
വീണ്ടും ഇങ്ങോട്ടാണ് പിന്നെ ചോദിച്ചാൽ തലമുറ അടിച്ചു പൊട്ടിക്കുന്നു.
അരി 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 കൊടുത്തതിന് അരി ചോറ് കൊടുക്കടി പ്ലേറ്റിലാക്കിയിട്ട്.
അയ്യോ
എന്നാ പിന്നെ ഇതൊക്കെ എന്താ?
ഒന്ന് പോ പോ വേഗം പോയി പോ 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 പോ. നിനക്ക് സുഖം കൊടുത്തോ? ഞാൻ പേടി. നമ്മൾ കുറെ സ്റ്റാൻഡ് വടിയും കുന്തൊക്കെ എടുത്താണ് മീൻ വാഴ കൊടുത്താലേ. എന്ത് പോകാത്ത അതിന്റെ കൈ നട്ടിട്ട് ഞാൻ തലവട അടിച്ച് പൊട്ടിക്കുന്നു.
ഇപ്പഴല്ലേ?
അങ്ങനെ എന്തായാലും ആളവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ അമ്മേനൊന്ന് വിളിച്ച് ചോദിച്ചു കേട്ടോ. അപ്പൊ അമ്മ പറഞ്ഞു അത് മൂങ്ങ എന്നാള് നത്താവും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങളത് മൊബൈലിൽ ഗൂഗിളിൽ അടിച്ചു നോക്കിയപ്പോൾ മൂങ്ങാന്നൊക്കെ കാണിക്കണത്. അപ്പൊ എന്തായാലും ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ വിശേഷങ്ങൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.